നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ വേദന, നിങ്ങൾ അനുഭവിക്കുന്ന ദുഃഖം നിങ്ങളുടെ വ്യക്തി അറിയുന്നുണ്ടോ, നിങ്ങളും അവരും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആ ഒരു രഹസ്യം എന്താണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുവെങ്കിൽ, ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായൊരു എനർജി നിങ്ങൾക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങൾക്ക് ഏത് സമയത്ത് കാണുന്നു ആ ടൈമിൽ നിങ്ങൾക്കത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ ഞാനിടുന്ന ഓരോ റീഡിങ്സ് റീഡിങ്ങുകളും മാനിഫെസ്റ്റേഷനാണ്. ഞാനതെപ്പോഴും പറയുന്നുണ്ട്. വിശ്വാസത്തോടും സമർപ്പണ ബോധത്തോടും പ്രാർത്ഥനയോടും കൂടി നിങ്ങളിത് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വന്നു ചേരുകയും നെഗറ്റീവാകുന്ന ചിന്തകളെയും നെഗറ്റീവാകുന്ന എനർജികളെയും നിങ്ങളിൽ നിന്ന് ഹീലായി പോകുകയും ചെയ്യും. ഇത് നിങ്ങൾക്ക് പോസിറ്റീവായി തോന്നുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. നെഗറ്റീവാവുന്ന ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ നിൽക്കേണ്ട. പ്രാർത്ഥനയോടും വിശ്വാസത്തോടും സമർപ്പണ ബോധത്തോടും കൂടി ഇതിനെ പൂർണ്ണമായും കേൾക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ലൈഫിലേക്ക് എന്താണ് വരാൻ പോകുന്ന മാറ്റം, നിങ്ങൾ അറിയേണ്ട രഹസ്യങ്ങൾ, ഈ നിങ്ങളുടെ ലൈഫിലെ നിങ്ങളുടെ മനസ്സിനകത്തുള്ള ഒരു ചോദ്യങ്ങൾക്കുള്ള ഓരോ ഉത്തരങ്ങളുമാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്നതെന്ന് വ്യക്തമായി മനസ്സിലാക്കുക. വിശ്വാസത്തോടു കൂടി അതിനെ കേൾക്കാനും മനസ്സിലാക്കാനും ശ്രമിക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് ഇതിനകത്ത് മൊത്തത്തിൽ നോക്കിക്കഴിയുമ്പോൾ ഒരു പാസ്റ്റ് ലൈഫ് കർമ്മയുടെ എനർജി കിടപ്പുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മുൻ മുൻ ജന്മങ്ങളിൽ നിങ്ങൾക്ക് പറ്റിയ എന്തൊക്കെയോ ഒരു തെറ്റുകളുടെ, അതില്ലെങ്കിൽ എന്ത് കുറച്ച് അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്യുക എന്നൊരു എനർജിയാണ്. ചിലപ്പോൾ നിങ്ങളെ ഇപ്പോൾ വേദനിപ്പിച്ച വ്യക്തിയായിരിക്കില്ല നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ ചെയ്തിരിക്കുന്നത്. മറ്റെവിടെയെങ്കിലും പറ്റിയിരിക്കുന്ന ചില തെറ്റുകളെ വീണ്ടും റീക്രിയേറ്റ് ചെയ്ത് അത് മറ്റൊരു വ്യക്തിയാലെ നിങ്ങളുടെ ആ ഒരു കർമ്മ എൻഡിങ് ആക്കുന്ന ഒരു എനർജീനെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജി വളരെ ശക്തമായിട്ട് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ആത്മാർത്ഥമായ, അതായത് വിശ്വാസത്തോടു കൂടി പ്രണയിക്കുന്ന വ്യക്തികളുടെ എനർജിയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇതിനകത്ത് വേറെ വേറെ ഒന്നുമില്ല. അപ്പം നമുക്ക് ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് എൻഡിങ് കാർഡാണ് കേട്ടോ. ഒരു കർമ്മയുടെ എൻഡിങ് പശ്ചാത്തലത്തെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ അനുഭവിച്ച നിങ്ങൾ അനുഭവിച്ച ഒരു വേദന, ശരിക്കും പറഞ്ഞാൽ ഒരു സൂയിസൈഡ് ചെയ്തേക്കാമെന്ന്, മരിച്ചു കളഞ്ഞേക്കാമെന്ന് ചിന്തിച്ച ഒരു എനർജിയിൽ നിന്നും നിങ്ങൾക്ക് മാറ്റം വരുന്നു എന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾ അനുഭവിച്ച വേദന നിങ്ങളുടെ വ്യക്തി പൂർണ്ണമായും അറിയുന്നു. ഇപ്പോൾ ആ ഒരു സിറ്റുവേഷൻസ് ഓപ്പോസിറ്റ് വ്യക്തിയിലേക്ക് കടന്നു ചെന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ കർമ്മയുടെ, നിങ്ങളുടെ പെയിൻ്റെ എൻഡിങ് ടൈമും മറ്റൊരു സ്ഥലത്ത് പെയിൻ്റെ സ്റ്റാർട്ടിങ് ടൈമും എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു എനർജിയെ കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ഒരു മരണതുല്യമായ അല്ലെങ്കിൽ ഒന്നുമില്ലാതെ ശൂന്യമായ ഇരുട്ട് നിറഞ്ഞ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ മൂവ് ഓൺ ചെയ്യപ്പെടാൻ പോകുകയും മറ്റൊരു വ്യക്തി, അതിന് കാരണമായ വ്യക്തി അതേ അവസ്ഥയിലേക്ക് വന്ന് വന്ന് ചേരാൻ പോകുന്ന എനർജിയുമാണ് കാണുന്നത്. കാരണം ഒരുപാട് ചതികൾ ഇപ്പോൾ അവരനുഭവിക്കുന്നുണ്ട്. ഏതൊക്കെ രീതിയിലാണോ അവർക്ക് ചീറ്റിങ്, അവരേതൊക്കെ രീതിയിലാണോ വളരെയധികം ഹാപ്പിനെസ്സോട് കൂടിയ ഒരു സിറ്റുവേഷൻസിനെ, ഓരോ സിറ്റുവേഷൻസിനെ കണ്ടത്, ആ ഓരോ സിറ്റുവേഷൻസിൽ നിന്നും അവർക്ക് പൂർണ്ണമായും ചതികൾ പറ്റിക്കൊണ്ടിരിക്കുന്നു. അവർ ചിന്തിക്കാതെ ഇമോഷണലി അവരെ പൂർണ്ണമായും ഒന്നുമല്ലാണ്ടാക്കിയിരിക്കുന്നു. അവർ സക്സസ് പ്രതീക്ഷിച്ച വെട്ടിപ്പിടിക്കുക എന്നുള്ള എനർജിയിൽ പോലും ചിലപ്പെങ്കിൽ ഭൗതികമാകുന്ന കാര്യങ്ങളോട് വളരെയധികം താല്പര്യത്തോടു കൂടി അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻസിനെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റഡ് ആയി നിന്ന ഒരു പേഴ്സൺ ആയിരിക്കാം നിങ്ങളുടെ വ്യക്തി. അതായത് സുഖസൗകര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തിരുന്ന ഒരു എനർജി, അതായത് ആ പ്രവർത്തിച്ച് നേടിയെടുക്കുക, അതായത് മറ്റെന്ത് സിറ്റുവേഷൻസിനെയും കളഞ്ഞിട്ടാണെങ്കിലും പ്രവർത്തിക്കുക എന്നൊരു എനർജിയിലൂടെ കടന്നുപോയ ഒരു വ്യക്തിയുടെ എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് വെട്ടിപ്പിടിക്കുക, നേടിയെടുക്കുക, അതല്ലെങ്കിൽ സ്വന്തം കാര്യം സിന്ദാബ എന്നൊക്കെ പറയുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന വ്യക്തിയുടെ എനർജിയാണ്. അവരെത്രത്തോളം സന്തോഷിച്ചോ ആനന്ദിച്ചോ, നിങ്ങൾ എത്രത്തോളം പെയിൻ അനുഭവിച്ചോ ആ കാര്യങ്ങൾ എൻഡായിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ സിറ്റുവേഷൻസ് എൻഡാവുന്നു. അവിടെ ഇമോഷണലി വഞ്ചിക്കപ്പെടുന്നു, ക്രിയേറ്റ് അവിടെ പിന്നെ പെയിൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റും. നിങ്ങൾക്കൊരു will power വരാൻ പോകുന്നു, കൺട്രോളിങ് പവർ വരാൻ പോകുന്നു. നിങ്ങളെ രണ്ട് സിറ്റുവേഷൻസിൽ, അതായത് നിങ്ങളെ കളിയാക്കിയ ഒരു എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങളെ ഒരു സ്റ്റക്കാക്കി കളഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഇടയ്ക്ക് നിങ്ങളോട് വലിയ സ്നേഹം കാണിക്കും, ഇടയ്ക്ക് നിങ്ങളെ പൂർണ്ണമായി ഇരുട്ടിലേക്ക് തള്ളും, വീണ്ടും നിങ്ങളിലേക്ക് ചെറിയൊരു അവസരം ഇട്ട് തരും, വീണ്ടും നിങ്ങളെ പൂർണ്ണമായി ഇരുട്ടിലേക്ക് തള്ളുന്നു. അതായത് ഫോക്കസിങ് ചെയ്യുന്ന, അതല്ലെങ്കിൽ നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ട് എന്നുള്ള ആ ഒരു സാഹചര്യം നിങ്ങൾക്ക് മുന്നിൽ ഒരുക്കി തന്നിട്ട് പിന്നെ നിങ്ങൾ അതേപടി തന്നെ കൈവിട്ടിട്ട് പൊയ്ക്കൊണ്ടിരുന്ന ഒരു എനർജിയിലെ വ്യക്തിനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും അവർ ചെയ്ത പ്രവൃത്തി, നിങ്ങൾ അനുഭവിച്ച സ്റ്റക്നെസ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അവരോട് ചേർന്ന നിമിഷം മുതൽ അവരെ വിട്ടുപിരിഞ്ഞ ഈ ഒരു ടൈം വരെ ഒരു കാര്യത്തിലും പൂർണ്ണമായും ഫോക്കസിങ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കാതെ പോയി. നിങ്ങൾക്ക് ശരിക്കും പല കരിയർ പരമായിട്ടാണേലും നിങ്ങളുടെ ജീവിതത്തിലാണേലും ചിലപ്പെങ്കിൽ ഈ ഒരു പേഴ്സണോട് തോന്നിയ അന്ധമായ വിശ്വാസം ബന്ധങ്ങളെയും അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന പല പോസിറ്റീവായ സാഹചര്യങ്ങളെയും സക്സസ്സുകളെയും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. നിങ്ങളുടെ കോൺഫിഡൻസ്, മുന്നോട്ടേക്കുള്ള കോൺഫിഡൻസ് വരെ സ്റ്റക്കായിട്ടുണ്ടാവാം. നിങ്ങൾ നല്ല രീതിയിലും ഉയർന്നു പോകേണ്ട, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ട, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് അതിനെ പൂർണ്ണതയിൽ എത്തിക്കേണ്ട വ്യക്തികളായിരുന്നുവെങ്കിൽ അതെല്ലാം നിങ്ങളിൽ പൂർണ്ണമായും സ്റ്റക്കാക്കി കളഞ്ഞു ഈ ഒരു പേഴ്സണിൻ്റെ ആ ഒരു ഇമോഷൻസ് മൂലം. അതായത് നിങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കളിയാക്കി അല്ലെങ്കിൽ ചുറ്റിച്ചുകൊണ്ടിരുന്ന ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾ ശരിക്കും പെയിൻഫുള്ളായ സാഹചര്യം അനുഭവിച്ചു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ഇന്ന് അവരാ ഒരു സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്നു. നിങ്ങൾ ക്യൂൻ ഓഫ് കപ്സിലേക്ക് വരികയാണ്, ഇമോഷണൽ ബാലൻസിലേക്ക് വരികയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും റൈറ്റായൊരു ടൈമാണ് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ നിങ്ങൾക്ക് പോസിറ്റീവായ ചില കാര്യങ്ങൾ, നിങ്ങൾക്ക് സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ലക്ഷ്യം മനസ്സിൽ വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ആ ഒരു ലക്ഷ്യത്തിൻ്റെ ഒരു റിയാലിറ്റിയിലേക്കാണ് നിങ്ങൾ പോകാൻ പോകുന്നതെന്നാണ് കാണുന്നത്. അതേസമയം നിങ്ങളുടെ വ്യക്തിയുടെ സ്വപ്നങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻസ് അവർ റോങ് ആയിട്ടുള്ള എനർജിയിലേക്കാണ് പോയിരുന്നതെന്നുള്ള തിരിച്ചറിവ് അവരിലേക്ക് വരാൻ പോകുന്നു. എനിക്ക് തോന്നുന്നു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജി ഉള്ളവർക്കെല്ലാം വീണ്ടും ഒരു റീയൂണിയൻ, വളരെ ശക്തമായ ഒരു റീയൂണിയൻ സാധിക്കുന്നുണ്ട്. സിംഗിളായിട്ട് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ പ്രണയത്തിൽ ഒരു സ്റ്റക്നെസ്സോ അല്ലെങ്കിൽ നിങ്ങളെ വിട്ടുകളയോ ചെയ്തിരുന്നു എങ്കിൽ കുറച്ച് എഫോർട്ട് എടുത്തേണ്ടി വന്ന് വരുന്ന ഒരു എനർജി ആണെങ്കിൽ, എഫോർട്ടിൽ ഒരു റിസൾട്ട് വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വിവാഹം പോലുള്ള എനർജിയിലേക്കാണ് നിങ്ങളുടെ ബന്ധം ഇനി പോകാൻ പോകുന്നത്. തീർച്ചയായിട്ടും ആ പേഴ്സൺ അവർ ചെയ്ത പ്രവൃത്തിയുടെ കർമ്മ അനുഭവിച്ച് നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്നുള്ളതിന് നൂറ് ശതമാനം ഉറപ്പാണ്. ഇതിനകത്ത് നമുക്ക് ശക്തമായിട്ട് കാണാൻ പറ്റുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആണ് കേട്ടോ. പിന്നെ ഒരു കാര്യം കൊണ്ട് നമുക്ക് ഇതിനകത്തുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഒരു വിധിയാണ്, നിങ്ങളുടെ ഒരു കർമ്മയുടെ ഫലമാണ് നിങ്ങൾ ഈ ഒരു പേഴ്സണിൽ നിന്നും അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയെ ഈ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ ഈ ഒരു പെയിൻഫുള്ളായ സാഹചര്യം അനുഭവിക്കേണ്ടി വന്നതെന്നുകൂടി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് മാത്രവുമല്ല, ഇതൊരു ഡെസ്റ്റിനിയാണ്, ഇത് നിങ്ങളുടെ വിധിയാണ്, യുവർ ഡെസ്റ്റിനിയാണ്, നിങ്ങളുടെ ഒരു വിധിയായിരുന്നു. ആ ഒരു വിധിയെ നിങ്ങൾ ചെറുത്ത് നിൽക്കാൻ ശ്രമിക്കണം, അതായത് വിജയിക്കണം, അതിനെ മനസ്സിലാക്കണം എന്നാണ് നമുക്ക് കാണുന്ന എനർജി. നിങ്ങൾക്കൊരു നല്ല ഉയർച്ചയാണ് ഇനി അങ്ങോട്ടേക്ക് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് മാറ്റി എഴുതാൻ പറ്റും. നിങ്ങളുടെ വ്യക്തി തേർഡ് സിറ്റുവേഷൻസിലേക്ക് പോയി എങ്കിൽ അവർക്ക് അവിടെ ഒരു ബ്ലോക്കേജ് ആണ് സംഭവിച്ചിരിക്കുന്നത്. കാരണം അവർ പെട്ട് നിൽക്കുന്ന, അവരെ പൂർണ്ണമായും ഒരു നീരാളി കൈകൾ കൊണ്ട് പിടിച്ചു എന്ന് പറയും പോലെ ആ നീരാളിയുടെ പിടിയിൽ പെട്ട എനർജിയിലാണ് ആ ഒരു പേഴ്സൺ നിൽക്കുന്നത്. തീർച്ചയായിട്ടും ആ ഒരു എനർജിയിൽ നിന്നും കുറച്ച് ശക്തിയായിട്ട് കോൺഫിഡൻസോട് കൂടി അവർ ഒന്ന് നിന്നാൽ, അവർക്കൊരു സ്വാതന്ത്ര്യം വേണമെന്ന് അവർ ചിന്തിച്ചാൽ തീർച്ചയായിട്ടും ആ ഒരു തേർഡ് സിറ്റുവേഷൻസിൽ നിന്ന് അവർക്ക് പെട്ടെന്ന് തന്നെ മാറി പോരാൻ പറ്റുമെന്ന് തന്നെയാണ് കാണുന്നത്. അവർ മനസ്സ് വെച്ചാൽ തേർഡ് പാർട്ടി അവർക്ക് പൂർണ്ണമായി ഒഴിവാക്കി കളയാം. അത് പക്ഷേ അവർക്ക് പ്രതീക്ഷയുണ്ട്, അവരതിനു വേണ്ടി ശ്രമിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റുന്നു. നിങ്ങളെടുത്ത എഫോർട്ട്, നിങ്ങൾ അനുഭവിച്ച ആ ഒരു പെയിൻഫുള്ളായ സാഹചര്യങ്ങൾക്കെല്ലാം ഒരു മാറ്റം വരാൻ പോകുന്നു. നിങ്ങൾക്ക് പ്രതീക്ഷ, നിങ്ങളുടെ പ്രതീക്ഷ കൈവിട്ടു പോയി എങ്കിൽ ആ ഒരു പ്രതീക്ഷ വീണ്ടും നിങ്ങൾക്ക് ചേർത്ത് പിടിക്കാം. കാരണം നിങ്ങളെ നിങ്ങളുടെ വ്യക്തി പൂർണ്ണമായി ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. അതുപോലെ ചിലരുടെയൊക്കെ വ്യക്തികൾ ശരിക്കും മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്. അവരൊരു അവസരത്തിന് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്ന വ്യക്തികളെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒരു ചെറിയ അവസരം കിട്ടിക്കഴിഞ്ഞാൽ അവർ നിങ്ങളിലേക്ക് പൂർണ്ണമായിട്ടും വരുമെന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങളുടെ പേഴ്സണെ ശരിക്കും പറഞ്ഞാൽ ഇടയ്ക്ക് സ്റ്റക്കാക്കുന്നത് അവരുടെ കൂടെ നിൽക്കുന്ന ഒന്നെങ്കിൽ സുഹൃത്തുക്കളാവാം, അതല്ലെങ്കിൽ അവരുടെ ഫാമിലി ആവാം, ആരൊക്കെയോ അവർ അവരെ വഴി തെറ്റിച്ച് വിടുന്ന എനർജിയും കൂടി നമുക്ക് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളിലേക്ക് അവർ ഫോക്കസിങ് ചെയ്യുന്ന സമയത്ത് അതല്ല ശരി, അത് വേണ്ട എന്നുള്ള ഒരു എനർജിയിലേക്ക് നിങ്ങളുടെ വ്യക്തിയെ മാറ്റി വിടുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങളുടെ ഒരു കർമ്മയുടെ എൻഡിങ് ആണ്. അവരുടെ ആ ഒരു പെയിൻഫുള്ളായ സിറ്റുവേഷൻസ്, അവർക്കൊരു പെയിൻഫുള്ളായ സാഹചര്യം ഇപ്പം ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് തന്നെ നിങ്ങളുടെ കർമ്മയുടെ എൻഡിങ്ങിൻ്റെ ഫലമായിട്ടാണ് അവർക്കൊരു തിരിച്ചറിവ് വരുന്നത്. അതായത് നമുക്ക് നോവുമ്പോഴാണ് ആ വേദന അറിയുള്ളൂ എന്ന് പറയുന്നത് പോലെ നിങ്ങൾ അനുഭവിച്ചത് എന്താണ് എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങളുടെ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ സിറ്റുവേഷൻസ് പൂർണ്ണമായും ഡെത്ത് ആവുക മാത്രമല്ല, നിങ്ങൾ അതിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ പോകുന്നു. നിങ്ങൾ എവിടെയാണോ മരവിച്ചിരിക്കുന്നത്, എന്തിലാണോ ഭയപ്പെട്ട് നിൽക്കുന്നത്, ആ സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്കിനി ഒരു ഉയർത്തെഴുന്നേൽപ്പാണ് വരുന്നത്. തീർച്ചയായിട്ടും ഇതിനകത്ത് നല്ല ഒരു നെഗറ്റീവായ ഗൈഡൻസ് നിങ്ങളുടെ വ്യക്തിക്ക് വേറെ വ്യക്തികളിൽ നിന്നും, ഒന്നിൽ കൂടുതൽ വ്യക്തികളിൽ നിന്നും കിട്ടുന്നുണ്ടെന്നാണ് കാണുന്നത്. കാരണം അവർ നിങ്ങളിലേക്ക് വരുമ്പോൾ, നിങ്ങളെ ഫോക്കസിങ് ചെയ്യുമ്പം, നിങ്ങളെന്ന ഓർമ്മയിലേക്ക് കടന്നു വരുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പോസിറ്റീവായി സംസാരിക്കുമ്പം അവിടെ അത് ഇല്ല, പെട്ടെന്ന് തന്നെ ഹൈഡ് ചെയ്യപ്പെടുന്നു. അതായത് അവിടെ വെച്ച് അത് സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻസ് ആണ്. ചിലപ്പോൾ അത് പേരൻസിൻ്റേതാവാം, ഫാമിലിയെ കണക്ട് ചെയ്യുന്നതാവാം, അതല്ലെങ്കിൽ അവരോടൊപ്പം വർക്ക് ചെയ്യുന്ന ഒരേ സ്ഥലത്ത് ജോബ് ചെയ്യുന്ന വ്യക്തികളുടെ എനർജി ആവാം. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് കരിയറിൻ്റെയോ ഫിനാൻഷ്യലിയോ ആയ ഒരു എനർജിയിൽ നിൽക്കുന്ന ഒരു തേർഡ് സിറ്റുവേഷൻസിനെയാണ് നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ വ്യക്തി വളരെയധികം ഡിസിപ്ലിനുള്ള അല്ലെങ്കിൽ സെൽഫായ റെസ്പെക്റ്റൊക്കെ ഉള്ള വളരെ നല്ല, അതായത് ദീർഘവീക്ഷണമൊക്കെ ഉള്ളൊരു പേഴ്സൺ ആയിരുന്നു. പക്ഷേ നിങ്ങളുടെ കർമ്മയുടെ ഫലം, നിങ്ങളുടെ കർമ്മയുടെ ഫലമാണ് അവരെ നിങ്ങളിൽ നിന്നും മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് മാറ്റി നിർത്തിയതെന്ന് മനസ്സിലാക്കുക. എന്താണേലും പൂർണ്ണമായും നിങ്ങളുടെ റിലേഷൻ തകർന്നു പോയി എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ആ ഒരു ബന്ധം പൂർണ്ണമായും തകർച്ചയിലേക്ക് പോയി. അതുപോലെ തന്നെ പെട്ട് നിൽക്കുന്ന ഒരു എനർജി, നിങ്ങൾ ആ ഒരു ബന്ധത്തിനകത്തുനിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റാതെ പെയിൻഫുള്ളായ ഒരു ആൻസൈറ്റി, ഉത്കണ്ഠയോടുകൂടി ഭയത്തോടു കൂടി നിങ്ങൾ അവർ ആ ഒരു റിലേഷൻഷിപ്പിൽ പെട്ട് നിൽക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരാൾ മറ്റൊരു വ്യക്തികളോടും നിങ്ങളുടെ പ്രശ്നങ്ങളെ സംസാരിക്കാനോ ഷെയർ ചെയ്യാനോ ഒന്നും പറ്റുന്നില്ലാതെ നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ചേഞ്ചാണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകാൻ പോകുന്നത്. നിങ്ങൾ ഈ പെട്ടുപോയി എന്ന് തോന്നുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു നെഗറ്റീവായ എനർജിയാണ് നിങ്ങളെ പെടുത്തി കളഞ്ഞത്. ഈ ഒരു പേഴ്സണെ നിങ്ങളെ തമ്മിൽ ബന്ധിച്ച് തന്നെ നിർത്തിയിരിക്കുന്നത് അതൊരു ബാഹ്യമാകുന്ന ശക്തിയുടെ ഫോഴ്സാണ് കേട്ടോ ഇത് ഈ സംഭവിക്കുന്നത്. ബാഹ്യമാകുന്ന ഒരു ശക്തിയാണ്, അതായത് നെഗറ്റീവാകുന്ന ഒരു ഊർജം അല്ലെങ്കിൽ നെഗറ്റീവ് ആവുന്ന ചില സമയങ്ങളാണ് നിങ്ങളെ അങ്ങനെ പെടുത്തിയത്. ശരിക്കും നിങ്ങൾക്ക് ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് നിങ്ങൾക്ക് സൃ ലഭിച്ചത് ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആയപ്പോൾ നിങ്ങൾക്ക് പവർ ലോസ് സംഭവിച്ചു, നിങ്ങളെ അവർക്ക് മിസ്യൂസ് ചെയ്യാൻ ഇരയാക്കപ്പെടാനും പറ്റി. നിങ്ങൾ ആ ഒരു ബന്ധത്തിലൊരു ഇരയാക്കപ്പെടുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് ഉണ്ടായിരുന്ന കഴിവുകളും പവറും നിങ്ങളുടെ ആ ഒരു കഴിവ് എല്ലാം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു, ഒരു ലോസാണ് നിങ്ങൾക്ക് സംഭവിച്ചതെന്നാണ് കാണുന്നത്. അത് നിങ്ങളുടെ വിധിയാണെന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു എനർജിയിലൂടെ പോകാനും ഈ ഒരു സിറ്റുവേഷൻസിൽ പെയിൻഫുള്ളായ സാഹചര്യം നിങ്ങൾ അനുഭവിക്കേണ്ടി വന്നതും നിങ്ങളുടെ സമയത്തിൻ്റെ നിങ്ങളുടെ വിധിയായിട്ട് തന്നെ കാണണം. അത് നിങ്ങൾക്കൊരു പെട്ടെന്ന് തോന്നിയൊരു അഡിക്ഷൻ ആവാം, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, പെട്ടെന്ന് നമ്മളുടെ കണ്ണ് കെട്ടിയ പോലെ ഒരു നെഗറ്റീവ് ഊർജം നിങ്ങളെ കൺട്രോളിങ് ചെയ്തു പോയി. കാരണം നിങ്ങൾ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതുമെല്ലാം ഒരു തെറ്റായി പോയി എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്തായാലും നിങ്ങൾ പൂർണ്ണമായും ആ ഒരു ബന്ധത്തിൽ സത്യസന്ധമായി ഫോക്കസിങ് ചെയ്തവരാണ് കേട്ടോ. പക്ഷേ ഇന്ന് നിങ്ങൾ ഇമോഷണലി ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും പിന്മാറാൻ എന്ന് ചിന്തിക്കുമ്പം നിങ്ങളുടെ വ്യക്തിക്ക് ആ ഒരു എനർജി ലഭിക്കുന്നുണ്ട്. നിങ്ങൾ ഈ ബന്ധത്തെ പൂർണ്ണമായും ഒഴിവാക്കിയേക്കാം, ഇതിനെ വിട്ട് മറ്റൊരിടത്തേക്ക്, അതായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു പോരണം എന്നുള്ള ഒരു സ്ട്രോങ് ആയ ഒരു തോട്ട്സ് നിങ്ങളുടെ മൈൻഡിൽ വരുമ്പോൾ തന്നെ നിങ്ങളെ ആ ഒരു പേഴ്സൺ ഫോക്കസിങ് ചെയ്യുന്നു, അവർ മാനിഫെസ്റ്റിങ് ചെയ്യുന്നു. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ എന്താണോ നിങ്ങളിൽ സംഭവിക്കുന്നത്, നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു എന്നതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത ഇതിനകത്ത് കാണുന്നത്. കാരണം നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്നത് അവർക്കുടെ മൈൻഡിൽ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. അവർ ഇന്ന രീതിയിലാണ് മൂവ് ഓൺ ചെയ്യുന്നത്, ഇന്ന രീതി ഇന്ന അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്, അവരുടെ തോട്ട്സ് ഇങ്ങനെയാണെന്ന് അവർക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ കോൺഫ്ലിക്റ്റ് ആണ് അവർ നിൽക്കുന്ന സിറ്റുവേഷൻസ്, അതായത് നിങ്ങൾ തമ്മിൽ അത്രത്തോളം ഒരു സ്പിരിച്വൽ കണക്ഷൻസ് ഉള്ള റിലേഷനാണ് കേട്ടോ. ശരിക്കും നിങ്ങൾ ഒരിക്കലും രണ്ടായിട്ട് പോകുമെന്നുള്ളത് ഒരിക്കലും സാധ്യമല്ല. കാരണം നിങ്ങൾ ഫാമിലി ആയ ഒരു റിലേഷൻ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കണക്റ്റഡ് ആയിട്ടും ഏറ്റവും നല്ല പൂർണ്ണതയോടുകൂടി തന്നെ കടന്നു പോകുമെന്ന് മനസ്സിലാക്കുക.
തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വ്യക്തിയും ഒരേ ഡെസ്റ്റിനിയിലുള്ളതാണ്. നിങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വിധിക്കപ്പെട്ടത്. കർമ്മയാണ് നിങ്ങളെ ഈ ഒരു എനർജിയിലേക്ക് മാറ്റിയേക്കുന്നത് എന്ന് മനസ്സിലാക്കുക. കോൺഫ്ലിക്റ്റ് ഉണ്ട്, ഇമോഷണലി കോൺഫ്ലിക്റ്റ് ആണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കൂടെയുള്ള ആരൊക്കെ ഒന്നിലധികം പേരുമായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇമോഷണലി ഫൈറ്റിംഗ് ചെയ്യേണ്ടി വരുന്നു. ആ ഒരു ഫൈറ്റിംഗ് എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ കർമ്മയുടെ എൻഡിങ് ആണ്. നിങ്ങൾ അനുഭവിച്ച പ്രശ്നങ്ങളുടെയും നിങ്ങൾക്ക് സംഭവിച്ച സ്റ്റക്നെസ്സിൻ്റെയും നിങ്ങൾ നേരിടേണ്ടി വന്ന ഓരോ കാര്യങ്ങളുടെയും ഒരു എൻഡിങ് ആണ് ഇവർ മറ്റൊരു സിറ്റുവേഷൻസുമായിട്ട് ഫൈറ്റിംഗ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ആ ഒരു ഫൈറ്റിംഗ് എനർജി എന്ന് പറയുന്നത് മറ്റുള്ളവർ നിങ്ങളെ കുറ്റപ്പെടുത്തുമ്പോൾ ഇവർ പ്രതികരിക്കുന്നു എന്നതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതായത് ആര് നിങ്ങളെക്കുറിച്ച് എന്ത് മോശം പറഞ്ഞാലും നിങ്ങളുടെ പേഴ്സൺ അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നൊന്നുമില്ല. നിങ്ങളുമായിട്ട് കണക്റ്റഡ് അല്ലെങ്കിൽ പോലും അവർ അവരോട് എതിർത്ത് തന്നെയാണ് സംസാരിക്കുന്നത്. കാരണം നിങ്ങളോട് അത്രത്തോളം അവർക്ക് ഉള്ളുകൊണ്ട് സോളുകൊണ്ട് കണക്റ്റഡ് ആണ്. ആ ഒരു സോൾ എനർജി എന്ന് പറയുന്നത് വളരെ ബോണ്ടുള്ളതായതുകൊണ്ട് മറ്റുള്ളവർ നിങ്ങളെ ഏത് രീതിയിലാണോ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത്, മാറ്റി നിർത്താനും ചെറുതാക്കാനും ശ്രമിക്കുന്ന, അവിടെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ പേഴ്സൺ വാദിക്കുന്നുണ്ടെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. തീർച്ചയായിട്ടും ഒരു ന്യൂ ബിഗിനിങ്, അതിനുവേണ്ടി നിങ്ങളുടെ പേഴ്സൺ തയ്യാറാകുന്നുണ്ട്. പക്ഷേ ഒരു ചെറിയ സ്റ്റക്കുണ്ട് അവരുടെ ഇടയിൽ. ഒരു തീരുമാനമെടുക്കാൻ അവർക്ക് എടുത്തു ചാടി ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. നിങ്ങളെ ഫോക്കസിങ് ചെയ്യുന്നു എന്നത് വളരെയധികം ഒരു റിയാലിറ്റിയാണ് കേട്ടോ. നിങ്ങളിൽ തന്നെയാണ് നിങ്ങളുടെ വ്യക്തി ഫോക്കസിങ് ചെയ്യുന്നത്. പക്ഷേ അവർക്കൊരു മുന്നോട്ടേക്ക് വരുന്നില്ല എന്നതാണ്. അതിന് കുറച്ച് ടൈം എടുക്കും. കാരണം എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ ഹൈഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. ഒന്നെങ്കിൽ നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ ആ പേഴ്സണോട് ഹൈഡ് ചെയ്തിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളോട് പറയാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ഹൈഡ് ചെയ്തിട്ടുണ്ടാവാം. നിങ്ങളുടെ തമ്മിലുള്ള സംസാരത്തിലും പെരുമാറ്റത്തിലും മോശമായ ചില സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, തെറ്റിദ്ധാരണകൾ വന്നിട്ടുണ്ടാവാം. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച ടോക്കിംഗ് ഒരു മോശമായ രീതിയിൽ പോയിട്ടുണ്ടാവാം, പെരുമാറ്റങ്ങളിൽ അത് സംഭവിച്ചിട്ടുണ്ടാവാം. ഇതൊക്കെയാണ് ഇപ്പം നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾക്കൊരു ഡിലേ ആയിട്ട് നിൽക്കുന്നത്. ആ ഒരു കോൺഫ്ലിക്റ്റ്, ആ ഒരു ചിന്ത, നെഗറ്റീവായ ആ ഒരു സംഭവിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് ഹീലാവുന്നതോടുകൂടി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് നൂറ് ശതമാനം വന്ന് ചേരും എന്നതിന് ഒരു മാറ്റവുമില്ല. തീർച്ചയായിട്ടും വിശ്വാസത്തോടു കൂടി ഇരിക്കുക. നിങ്ങൾ തമ്മിലുള്ളൊരു ബന്ധത്തിൻ്റെ രഹസ്യമായിട്ടുള്ള കാര്യം നമ്മൾ നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ അങ്ങോട്ടേക്ക് ഇൻവെസ്റ്റ് ചെയ്തതിൻ്റെ ഇരട്ടി അവർ നിങ്ങളിലേക്കും നിങ്ങൾക്കും നൽകിയിട്ടുണ്ട്. നിങ്ങൾ കൊടുത്ത സ്നേഹം പോലെ തന്നെ നിങ്ങൾക്കും അത് തിരിച്ച് ലഭിച്ചു എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്കിടയിൽ ഒരു ബ്ലോക്കേജ് ഉണ്ട്. എത്ര നിങ്ങൾ സ്നേഹിച്ചാലും ആത്മാർത്ഥതയോടെ ഇരുന്നാലും പത്ത് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ തമ്മിൽ ഫൈറ്റിംഗ് ആയിരിക്കും. ആ ഒരു നെഗറ്റീവ് എനർജി, അതായത് ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു വിധിയുടെ നിങ്ങൾക്ക് തമ്മിൽ ഉണ്ടായിരുന്ന ആ ഒരു ചെറിയ ആ ഒരു നെഗറ്റീവ് എനർജിയാണ് നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷൻ പീരീഡ് വരുത്തിയത്. എന്താണേലും ഇതിനകത്ത് ആ ഒരു പേഴ്സൺ മറ്റൊന്നിനെയും സ്വീകരിക്കുന്നില്ല കേട്ടോ. അവർ തേർഡ് സിറ്റുവേഷൻസിലേക്കാണ് പോയതെങ്കിലും ഇപ്പം അവർ പ്രസൻ്റ്ലി അവർ ഒരു കാര്യങ്ങളെയും സ്വീകരിക്കുന്നില്ല, എല്ലാം എൻഡാക്കി നിൽക്കുന്ന ഒരു എനർജിയാണ്. ഫാമിലി, കുടുംബം, ബന്ധങ്ങളെക്കുറിച്ച് ഓർത്ത് അവർ വളരെയധികം നിരാശ അനുഭവിക്കുന്നുണ്ട്. അവരുടെ ഇപ്പോഴത്തെ ഒരു പ്രസൻറ്റ് സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് ഫെയിലിയർ ആണ്, പരാജയപ്പെട്ടവനെ പോലെയാണ് നിൽക്കുന്നത്. കാരണം അവർ റോങ് ആയ സിറ്റുവേഷൻസിനെയാണ് ഫോക്കസിങ് ചെയ്തതെന്നുള്ള ഒരു തിരിച്ചറിവ് അവർക്ക് വന്നു. അവർ സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാത്തൊരു വ്യക്തിയെ പോലെയാണ്. അവരെവിടെയാണോ പെട്ടുപോയത്, എവിടെയാണോ അവർ ചതിക്കപ്പെട്ടത്, എവിടെയാണോ അവർ കൂടുതൽ കോൺസെൻട്രേഷൻ നിങ്ങളെ വിട്ട് ചെയ്തത്, അവരുടെ പ്രസൻസ് എവിടെയാണോ കൊടുത്തത് അവിടെ നിന്ന് മൂവ് ഓൺ ചെയ്യുക എന്നൊരു എനർജിയിലേക്കാണ് ഇപ്പോൾ ആ ഒരു വ്യക്തി നിൽക്കുന്നത്. തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിക്ക് അവർ നിൽക്കുന്ന സിറ്റുവേഷൻസ് ഒരു രീതിയിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധം ഫെയിലിയർ സംഭവിച്ചു. എനിക്ക് തോന്നുന്നു അവരെ ഫാമിലി സംബന്ധമായിട്ട് വരെ നോക്കിക്കഴിയുമ്പം ഫിനാൻഷ്യലി എല്ലാം അവർക്ക് ഒരു സ്റ്റക്നെസ് വന്ന് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും ആ ഒരു സ്റ്റക്കായിട്ട് നിൽക്കുന്നു. അവരുടെ ഒരു കരിയർ പാത്തും അവരുടെ ലൈഫ് സിറ്റുവേഷൻ തന്നെ ഇപ്പം സ്റ്റക്കാണ്. അവർക്ക് എവിടെയാണ് ഫോക്കസിങ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ഉറപ്പില്ലാതെ നിൽക്കുന്നു. എന്ത് ചെയ്യണം, എങ്ങോട്ടാണ് മൂവിങ് ചെയ്യേണ്ടതെന്നുള്ള ഒരു തിരിച്ചറിവ്, അല്ലെങ്കിൽ അവർക്കത് മനസ്സിലാകാത്ത വിധം അവർ സ്റ്റക്കായിട്ട് നിൽക്കുന്നു. അവർക്ക് ആക്ഷൻ എടുക്കണം, പക്ഷെ അവർ ആക്ഷൻ എടുക്കേണ്ടത് പാസ്റ്റിലേക്കാണെന്ന് അവർക്ക് വ്യക്തമായിട്ടറിയാം. പക്ഷേ ആ പാസ്റ്റിലേക്ക് അവർ വരിക എന്നത് അവർക്കൊരു കോൺഫ്ലിക്റ്റാണ്. ആരോടൊക്കെയോ അവർ ശക്തമായിട്ട് പ്രതികരിക്കേണ്ടി വരുന്നു. ആരോടെങ്കിലുമൊക്കെ ആരൊക്കെയോ അവരുടെ ചുറ്റുമുള്ളവരോട് അവർ നല്ലൊരു ഫൈറ്റിംഗ് എനർജിയിൽ നിൽക്കേണ്ടി വരുന്നു എന്നാണ് നമുക്ക് കാണുന്നത്. തീർച്ചയായിട്ടും അവർ നിൽക്കുന്ന സിറ്റുവേഷൻസിൽ നിന്നും അവർ നിങ്ങളിലേക്ക് പോരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അവരുടെ ഉള്ളിൽ പൂർണ്ണമായും ഒരു ശക്തി, സ്ട്രെങ്ത്, അവർക്കൊരു ഫ്യൂച്ചർ എന്നത് നിങ്ങളെയാണ് കാണുന്നത് കേട്ടോ. തീർച്ചയായിട്ടും ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെ വരും. സക്സസ് ആണ്, നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും. കാരണം ഇതെനിക്ക് തോന്നുന്നു വിദേശത്തൊക്കെ ഉള്ളവരുടെ എനർജി കാണുന്നുണ്ട്. അവർ ചിലപ്പോഴെങ്കിലും ഒരു യാത്ര, നിങ്ങളിലേക്കൊരു യാത്രയ്ക്ക് തയ്യാറാകുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. ഉടനെ തന്നെ അവർക്കൊരു യാത്രാ കാർഡ് കാണുന്നുണ്ട്. അവരൊരു ട്രാവലിംഗ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതായത് എയർ ട്രാവലിങ്ങിൻ്റെ എനർജി വരുന്നുണ്ട്. എത്രയും ഒന്നെങ്കിൽ നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ വരുന്നു, അതല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ അങ്ങനെ ഒരു എയർ ട്രാവലിംഗ് എനർജിയിലാണ് നിൽക്കുന്നത്. അതൊരു ലക്ഷ്യം സാ സാ നേടിയെടുക്കുക, ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുക എന്നതൊരു സക്സസ്സിന് വേണ്ടിയിട്ടാവാം ആ ഒരു എനർജിയിലേക്ക് അവർ നിൽക്കുന്നത്. എന്താണേലും ആൻസൈറ്റിയാണ് കേട്ടോ. അവർ വളരെയധികം വിഷമിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങളെ തന്നെ ഹോൾഡ് ചെയ്യുന്നു. അവർ നൂറ് ശതമാനം പാസ്റ്റിലേക്ക് തിരിച്ചു വരും. കുറച്ച് ബർഡനും പ്രശ്നങ്ങളെയൊക്കെ അതിജീവിക്കേണ്ടി വരും. ചില സാഹചര്യങ്ങളെ അവർക്ക് അവരുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി കളയേണ്ടി വരും. പക്ഷേ എന്നാലും നിങ്ങളോടൊത്താണ് അവർക്കൊരു അബണ്ടൻസും സമൃദ്ധിയും പൂർണ്ണതയും ഉള്ളതെന്നുള്ള തിരിച്ചറിവ് നിങ്ങളുടെ വ്യക്തിക്ക് വന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം നമ്മുടെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആയി എങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.